Hi friends, Kalloos വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചെറിയൊരു യാത്ര പോകാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഒരു വൈകുന്നേരം ഒരു കറക്കവും കറങ്ങി വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് പല്ലാശുപത്രിയിലോട്ട് പോകാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് പോയില്ല. നമ്മളെന്തായാലും ചുറ്റാൻ പോവല്ലേ, ഇന്ന് അതാവാമെന്ന് വിചാരിച്ചു. കാരണം പല്ലാശുപത്രി പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും കഴിക്കാൻ പറ്റില്ല, എനിക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കല്യാണി കേശുവിനൊക്കെ വളരെ സന്തോഷമായി കേട്ടോ. നമ്മൾ എങ്ങോട്ടാണ് എത്തിയതെന്നറിയാമോ? നമ്മുടെ സ്വന്തം നെയ്യാറ്റിൻകര ഗോപൻ്റെ മണ്ണിലോട്ട് നമ്മൾ കാല് ചവിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് സമയം ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അന്തരീക്ഷം കാണാൻ നല്ലൊരു ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ നെയ്യാറ്റിൻകര നമ്മൾ പോയതുകൊണ്ട് നമ്മൾ കൃഷ്ണൻ കോവിലൊന്ന് കയറിയിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോഴത്തേക്ക് അവിടെ ദീപാരാധന സമയമായിരുന്നേ. അകത്ത് മണിയടിയൊക്കെ കേൾക്കായിരുന്നു. അങ്ങനെ നമ്മൾ ചുറ്റമ്പലത്തിനകത്തൊക്കെ ഒന്ന് ചുറ്റി പുറത്തിറങ്ങിയപ്പോഴത്തേക്കും അതിൻ്റെ മതിൽക്കെട്ടിൻ്റെ അകത്തുള്ള അതേ രീതിക്ക് തന്നെയാണ് ഒരു സ്കെച്ച് ചെയ്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അതേ ഒരു ഡമ്മി അതുപോലെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ നടന്ന് വരികയായിരുന്നു. അപ്പോൾ ഇവിടെ രണ്ട് സൈഡിൽ നമുക്ക് കല്യാണം നടത്താവുന്ന മണ്ഡപമുണ്ട്. ആ വൈകുന്നേരം ആയതുകൊണ്ട് എല്ലാവരും കൂട്ടം കൂടിയൊക്കെ ഇരുന്ന് സംസാരിച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു. കുറേ അപ്പൂപ്പന്മാരൊക്കെ ഇരിപ്പുണ്ടായിരുന്നേ. കാണുമ്പോൾ തന്നെ നല്ലൊരു രസമായിരുന്നു. പിന്നെ ഇവിടുത്തെ പ്രസാദം എന്ന് പറഞ്ഞ് നമുക്ക് കിട്ടിയത് അവലായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് കഴിച്ചു. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും അവിടെ കല്യാണിയെ വിട്ട് ചേട്ടൻ ഒരു ലോട്ടറി അടുപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കോടീശ്വരിയാവുമെന്ന് ഉറപ്പായി. കല്യാണിയെ വിട്ട് ചേട്ടൻ ലോട്ടറി അടുപ്പിച്ചുകൊണ്ട് കേശുവിനെ വിട്ട് ഉടനെ അപ്പൂപ്പനും ഒരു ലോട്ടറി അടുപ്പിച്ചു. അപ്പോൾ ഇവരിൽ രണ്ടിൽ ആര് ലോട്ടറി ടിക്കറ്റ് അടിക്കുമെന്നാണ് ഇപ്പോഴത്തെ കോമ്പറ്റീഷനായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് തൊട്ട് ഫ്രണ്ടിലൊരു പാർക്കുണ്ട് കേട്ടോ. പിന്നെ കേശുവിനെ പാർക്കിൽ കൊണ്ടുവിട്ടു. കുറച്ച് സമയം കേശു പാർക്കിൽ കളിക്കാനൊന്നും പോയില്ല, വേണ്ടാന്ന് പറഞ്ഞു. അവന് കുറച്ചുകൂടി വലിയൊരു പാർക്ക് വേണം, ഇത്രയും ചെറിയ പാർക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ നമ്മളൊന്ന് പറഞ്ഞൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തു. ഇതില്ലെങ്കിൽ പാർക്കിൽ പോയില്ലെങ്കിൽ ഇതും ഇല്ലാതാവും, വേണമെങ്കിൽ പോയി കളിച്ചോ എന്നൊക്കെ പറഞ്ഞപ്പം പിന്നെ തനിയെ എണീറ്റ് പോയി. നമ്മൾ കാപ്പിയൊക്കെ വാങ്ങി കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് പുറത്തുനിന്ന് കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി. പിന്നെ അവർക്ക് വിശപ്പൊക്കെ വന്നു. ഉടനെ തന്നെ നമ്മൾ ഉടനെ തന്നെ അവർ ചിക്കൻ വേണമെന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ വിസ്മയിലാണ് പോയത് കേട്ടോ. അല്ലെങ്കിൽ വെജിറ്റേറിയൻ ഹോട്ടലിൽ പോകണമെന്നായിരുന്നു. അപ്പം നമ്മളെതിരേക്കാൻ വേണ്ടി അവിടെ കുഞ്ഞാനക്കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. കേശുവിനത് വീട്ടിൽ കൊണ്ടുവന്നാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കല്യാണിയും കേശുവിനെ പ്ലേറ്റിന് കൂട്ടിരിക്കുകയായിരുന്നു. കല്യാണിക്ക് പ്ലേറ്റില്ല, കല്യാണിക്ക് നെയ്യ് റോസ്റ്റായിരുന്നു. കേശുവിന് പൊറോട്ടയും ചിക്കനും മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാനും ചേട്ടനൊക്കെ മുട്ടക്കറിയും പൊറോട്ടയാണ് കഴിച്ചത്. അപ്പോൾ നമ്മൾ കഴിപ്പൊക്കെ കഴിഞ്ഞിറങ്ങിയിട്ടുണ്ട് കേട്ടോ, വീട്ടിലോട്ട് തിരിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ യാത്രയൊക്കെ നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you, bye bye.